B J പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ വക്താവുമായ സന്ദീപ് വാര്യർ B J P വിട്ട് congress ഇൽ ചേർന്നു. Kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മാധ്യമങ്ങളിലും ചൂടേറിയ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. സന്ദീപ് വാര്യർ congress ഇൽ പോയതിനെക്കുറിച്ച് വിവിധ തലത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ദാ പുതിയ വെളിപ്പെടുത്തലുമായി k surendran രംഗത്ത് വന്നിരിക്കുന്നു. Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ മാറ്റത്തിന് രണ്ടര കോടി രൂപയാണ് congress നൽകിയത് എന്നാണ്. പ്രമുഖ മാധ്യമത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമത്തിലെ ഒരു മാധ്യമപ്രവർത്തകനും ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് k surendran ആരോപിക്കുന്നത്. അദ്ദേഹത്തെ മാധ്യമ ശിങ്കം എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫോട്ടോയും പങ്കുവയ്ക്കുന്നുണ്ട് ഈ Facebook പോസ്റ്റിൽ k surendran. K സുരേന്ദ്രന്റെ Facebook പോസ്റ്റ് നമുക്ക് ആദ്യം വായിക്കാം. അതിങ്ങനെയാണ്: മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഭീകരമായ തിരക്കിനിടയിലും സ്വന്തം Kerala ത്തിലെ അതിസാഹസികമായ ഒരു ദൗത്യത്തിന് സമയം കണ്ടെത്താൻ തയ്യാറായി എന്നത് ചില്ലറ കാര്യമല്ല. നാഗപ്പൂരിലെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്ത് നേരെ കോയമ്പത്തൂരിലേക്ക്, ഉടൻ പാലക്കാട്ടേക്ക്, തിരിച്ച് മുംബൈയിലേക്ക്. കന്നഡ സിംഗം ഒരുക്കിയ ചായ സൽക്കാരത്തിൽ തീരുമാനിക്കപ്പെട്ടത് എക്കാലത്തെയും ഉന്നത നേതാവും ഒമ്പത് കൗൺസിലർമാരും, നഗരസഭാ ഭരണമാറ്റം, പിന്നെ പതിനായിരം വോട്ടുകളും, രണ്ടര കോടി ആദ്യഘട്ടം, ശേഷം ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് കാശും പോയി മാനവും പോയി. ഓപ്പറേഷൻ കൈപ്പത്തി. ഉറപ്പുകൊടുത്തത് മാധ്യമ ശിങ്കം, ഉറപ്പുകൊടുത്തത് മാധ്യമ ശിങ്കം. ഇപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ അന്ത ഫോൺ ഇന്ത ഉലകത്തിലേ ഇല്ല. ഇതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. നീവുകരി മാടുതിര ചന്തധാര വ്യാപ്തി പ്രദേശത ഹൊറഗിദ്ദാരെ എന്ന കന്നഡയിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിന്റെ വിവർത്തനം തൽക്കാലം എനിക്കറിയില്ല, പെട്ടെന്നായതുകൊണ്ടാണ് അതിന്റെ വിവർത്തനം കണ്ടെത്താൻ കഴിയാത്തത്. പിന്നീട് അത് കണ്ടെത്തുകയും ചെയ്യാം. Facebook പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ടര കോടി രൂപയാണ് ഈ മാറ്റത്തിന് കൈമാറിയിരിക്കുന്നത് എന്നാണ്. ഉറപ്പ് കൊടുത്തത് മാധ്യമ ശിങ്കമാണ് എന്ന്. ആരാണ് മാധ്യമ ശിങ്കം? അദ്ദേഹത്തിന്റെ ഫോട്ടോയും k surendran തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഫോട്ടോയിൽ പി ജി സുരേഷാണ്. ഏഷ്യാനെറ്റിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ പി ജി സുരേഷിന്റെ ഫോട്ടോയാണ് പങ്കുവെക്കുന്നത് k surendran. അദ്ദേഹം പറയുന്നു, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഭീകരമായ തിരക്കിനിടയിലും സ്വന്തം Kerala ത്തിലെ അതിസാഹസികമായ ഒരു ദൗത്യത്തിന് സമയം കണ്ടെത്താൻ തയ്യാറായി എന്നത് ചില്ലറ കാര്യമല്ല. ആരാണ് ആ നേതാവ്? അദ്ദേഹത്തിന്റെ ഫോട്ടോയും പങ്കുവെക്കുന്നുണ്ട് Facebook പോസ്റ്റിൽ. ആ ഫോട്ടോ കെ സി വേണുഗോപാലിന്റെ ഫോട്ടോയാണ്. കെ സി വേണുഗോപാലാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. നാഗപ്പൂരിലെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്ത് കെ സി വേണുഗോപാൽ നേരെ കോയമ്പത്തൂരിലേക്ക് പറക്കുന്നു. അവിടെ നിന്ന് പാലക്കാട്ടേക്ക് സഞ്ചരിക്കുന്നു, തിരിച്ച് വീണ്ടും മുംബൈയിലേക്ക് പറക്കുന്നു എന്നാണ് പറയുന്നത് ഈ Facebook പോസ്റ്റിൽ. കെ സി വേണുഗോപാലിന്റെ ഫോട്ടോയും കൂടി പങ്കുവെച്ച് ഉറപ്പിച്ച് തന്നെയാണ് k surendran ഈ ആരോപണവുമായി രംഗത്ത് വരുന്നത്. അതിനുശേഷം പറയുകയാണ്, കന്നഡ സിംഹം ഒരുക്കിയ ചായ സൽക്കാരത്തിൽ തീരുമാനിക്കപ്പെട്ടത് എന്ന്. കന്നഡ സിംഹം എന്ന് പറയുന്നത് ഡി ശിവകുമാറിനെയാണ്. ബാംഗ്ലൂരിലെ കർണാടകയിലെ പ്രധാനപ്പെട്ട congress നേതാവാണ്. ദേശീയ തലത്തിൽ തന്നെ congress ഇന്റെ അതിപ്രധാന നേതാക്കളിൽ ഒരാളാണ്. congress ഇന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ് എന്ന് പറയപ്പെടുന്ന ആളുകളിൽ ഒരാളാണ് ശിവകുമാർ. ആ ശിവകുമാറിന്റെ നേതൃത്വത്തിലാണ് ചർച്ച നടന്നത് എന്നാണ് k surendran ആരോപിക്കുന്നത്. അതിൽ ചില സത്യമുണ്ട് എന്ന കാര്യം സംശയമേയില്ല. കർണാടകയിലെ ബാംഗ്ലൂരിൽ വെച്ചാണ് ആദ്യവട്ട ചർച്ച നടക്കുന്നത്. അവിടത്തേക്ക് സന്ദീപ് വാര്യർ പോയിരുന്നു എന്നത് വസ്തുതയാണ്. malayala manorama തന്നെ അക്കാര്യം പറയുന്നുണ്ട്. malayala manorama പറയുന്നത് ആർ എസ് എസ് കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ബാംഗ്ലൂരിലേക്ക് സന്ദീപ് വാര്യർ പോയത് എന്നാണ്. ആർ എസ് എസിന്റെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണോ ഇല്ലയോ എന്നറിയില്ല. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയോ ഇല്ലയോ എന്ന് വിശദീകരിക്കേണ്ടത് സന്ദീപ് വാര്യരാണ്. പക്ഷേ ബംഗളൂരുവിലേക്ക് പോയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ വെച്ച് congress നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, ശിവകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ശിവകുമാറാണ് ഡീൽ ഉറപ്പിച്ചത് എന്നാണ് k surendran ആരോപിക്കുന്നത്. എന്താണ് ഡീൽ? അദ്ദേഹം പറയുന്നത് എക്കാലത്തെയും ഉന്നത നേതാവും ഒമ്പത് കൗൺസിലർമാരും, എക്കാലത്തെയും ഉന്നത നേതാവും ഒൻപത് കൗൺസിലർമാരും, നഗരസഭാ ഭരണമാറ്റം, ഒൻപത് കൗൺസിലർമാരെ BJP യിലെ ഒൻപത് കൗൺസിലർമാരെ congress ഇലേക്ക് മാറ്റാം എന്ന ഉറപ്പാണ് സന്ദീപ് വാര്യർ കൊടുത്തത് എന്നാണ് ഇത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതോടൊപ്പം നഗരസഭയിലെ ഭരണമാറ്റവും, നഗരസഭാ ഭരണം congress ഇന് നൽകും എന്നാണ് പറയുന്നത്. ഒൻപത് കൗൺസിലർമാർ BJP കൗൺസിലർമാർ മാറിയാൽ സ്വാഭാവികമായും നഗരസഭ congress ലഭിക്കും. അങ്ങനെ ഭരണമാറ്റവും ഒമ്പത് കൗൺസിലർമാരെ മാറ്റുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്കാര്യം k surendran പറയുന്നു. കെ സുരേ- സുരേന്ദ്രൻ ഉന്നയിക്കുന്ന ആരോപണമാണ് സന്ദീപ് വാര്യർക്കെതിരെയും congress നേതാക്കൾക്ക് എതിരെയും. രണ്ടര കോടി ആദ്യഘട്ടം, ആദ്യഘട്ടത്തിൽ നൽകുന്നത് രണ്ടര കോടി രൂപയാണ്. ശേഷം ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിമൂന്നിന്റെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ബാക്കി തുക നൽകാം എന്ന ഉറപ്പാണ് സന്ദീപ് വാര്യർക്ക് congress നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നാണ് k surendran Facebook പോസ്റ്റിൽ ആരോപിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. കാശും പോയി മാനവും പോയി, ഓപ്പറേഷൻ കൈപ്പത്തി, ഉറപ്പ് കൊടുത്തത് മാധ്യമ ശിങ്കം. മാധ്യമപ്രവർത്തകന് ഇതിലെന്താണ് കാര്യം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തിനാണ് മാധ്യമപ്രവർത്തകനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരാണ് മാധ്യമ സിംഹം എന്ന് പറയുന്നില്ല. പക്ഷേ പോസ്റ്റോടൊപ്പം പങ്കുവെച്ച ഫോട്ടോയിൽ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പി ജി സുരേഷിന്റെ, നേരത്തെ പറഞ്ഞതുപോലെ ഏഷ്യാനെറ്റിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ പി ജി സുരേഷ് ഏഷ്യാനെറ്റിന്റെ ആങ്കർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റോടൊപ്പം വെച്ചിരിക്കുന്നത്. അതോടൊപ്പം വി ഡി സതീശന്റെ ഫോട്ടോയും കൂടി പങ്കുവച്ചിട്ടുണ്ട്. k surendran ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടര കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ നൽകാമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത് congress നേതൃത്വം. ശിവകുമാറാണ് അത് ഉറപ്പ് നൽകിയിരിക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചകളിൽ എല്ലാം മുന്നോട്ട് കൊണ്ടുപോയത് വി ഡി സതീശനാണ്. വി ഡി സതീശനും കെ സി വേണുഗോപാലും ശിവകുമാറും ചേർന്നാണ് കാര്യങ്ങളൊക്കെ നീക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത് k surendran. രണ്ടര കോടി രൂപ പാലക്കാട് നഗരസഭയിലെ ഭരണമാറ്റവും ഇതാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് രണ്ടര കോടി രൂപ ആദ്യഘട്ടം, പിന്നീട് എത്ര തുക, എന്തൊക്കെ കാര്യങ്ങൾ എന്നത് സംബന്ധിച്ച് ഇരുപത്തി മൂന്നിന് ശേഷം തീരുമാനിക്കുമെന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട് K Surendran. K Surendran Facebook പോസ്റ്റിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നു ഇക്കാര്യങ്ങൾ. എന്താണ് ശരി എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇതേക്കുറിച്ച് സന്ദീപ് വാര്യർ എന്തെങ്കിലും പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ സുരേന്ദ്രനാണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ ആരോപണം ഉന്നയിച്ചത് എന്ന് മറക്കണ്ട. ഇതുവരെയും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വെളിപ്പെടുത്താൻ vd satheeshan തയ്യാറായിട്ടില്ല. ഇതുവരെയും ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കെ സി വേണുഗോപാലും തയ്യാറായിട്ടില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. പ്രവർത്തിക്കുന്ന നേതാവ് മാത്രമല്ല, സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയാണ്. വളരെ ഉത്തരവാദിത്വമുള്ള നേതാവ് കൂടിയാണ്. അദ്ദേഹമാണ് ഈ തിരക്കിനിടയിലും പറന്ന് പാലക്കാട്ട് എത്തുന്നത്, തിരിച്ച് മുംബൈയിലേക്ക് പോകുന്നത്, ബാംഗ്ലൂരിൽ ചർച്ചയ്ക്ക് എത്തുന്നത്, ശിവകുമാർ അവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്നു, രണ്ടര കോടി ഉറപ്പ് നൽകുന്നു. അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വരാനിടയായ സാഹചര്യങ്ങൾ ഇതൊക്കെയാണ് എന്നാണ് കെ സുരേന്ദ്രന്റെ ആരോപണം. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നതും പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും നാളെ ഈ വിഷയം വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഇത് മെല്ലെ മെല്ലെ സൈഡ് ലൈൻ ചെയ്യാനുള്ള ശ്രമം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്ത് തന്നെയായാലും സന്ദീപ് വാര്യരുടെ കൂടുമാറ്റം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ. അത് ആർക്ക് അനുകൂലമാകും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.